ഓം ശാന്തി. ഈ ദേഹത്തിൽ ഭ്രുകുടി സിംഹാസനത്തിൽ വിരാജമാനായ ഞാൻ ഒരു പ്രകാശപുഞ്ചമാണ്. ഞാനൊരു ജ്യോതിർമയ ആത്മാവാണ്. മഹാജ്യോതി പരമാത്മാ ശിവന്റെ സന്താനമാണ്. ജ്യോതിർമയ ലോകത്തിലെ ബ്രഹ്മലോകത്തിലെ നിവാസിയാണ്. എൻ്റെ വീട്ടിലേക്ക് പോകുന്ന സന്തോഷത്തിൽ ഞാൻ മസ്തനായിരിക്കുന്നു. ഞാൻ ആത്മാ ഈ ശരീരത്തിൽ നിന്നും മുക്തമായി പരമധാമത്തിലേക്ക് പറന്നു പോകുകയാണ്. ഞാൻ എൻ്റെ പ്രിയ വതനത്തിലെത്തിച്ചേരുന്നു. ഈ ജ്യോതിദേശത്തിൽ ഞാൻ ജ്ഞാനസൂര്യപിതാവിൻ്റെ സമീപമിരിക്കയാണ്. എൻ്റെ പാരലൗകിക പിതാവിൻ്റെ സംഘത്തിലിരിക്കുന്നു. ഈ അനുഭവം എത്ര ദിവ്യമാണ്, എത്ര സുഖദായിയാണ്. ബാബയുടെ മടിയിൽ എനിക്ക് സത്യമായ സുഖം ലഭിക്കുന്നു. ഇപ്പോൾ ഞാൻ ആത്മാ സ്വയം തന്നെ ജ്ഞാനസൂര്യ ശിവബാബയുടെ കിരണങ്ങൾക്ക് കീഴെ ഇരിക്കുന്ന അനുഭവം ചെയ്യുന്നു. പരമാത്മസ്നേഹവും ശക്തിയും എന്നിൽ നിറയുകയാണ്. പരമാത്മാ പ്രേമത്തിൽ ഒരു പ്രിയതമന്റെ പ്രീതിയിൽ ഞാൻ ലവലീനമായിരിക്കുന്നു.
ഞാൻ പ്രീതബുദ്ധി ജ്യോതിർമയാത്മാ മഹാജ്യോതിയിൽ സമാവേശമാകുന്നു. ഞാൻ സമ്പൂർണ്ണ രൂപം ധാരണ ചെയ്യുന്നു. പരമാത്മപ്രേമത്തിൽ ഭർപൂറായി ഞാൻ ആത്മാ പരമധാമത്തിൽ നിന്നും പതുക്കെ പതുക്കെ താഴേക്കിറങ്ങി സാകാരലോകത്തിൽ ഉപസ്ഥിതമാകുന്നു. സ്ഥൂല ശരീരത്തിൽ പ്രവേശിച്ച് ഭ്രുകുടി സിംഹാസനത്തിൽ വിരാജമാനാകുന്നു. ഇപ്പോൾ ഞാൻ സദാ ബാപ്ദാദയെ സന്മുഖത്ത് അനുഭവം ചെയ്യുന്നു. സദാ ഒരു ബാബയോട് പ്രീതി വയ്ക്കുന്നു. ഞാൻ പ്രീതബുദ്ധി ആത്മാ സദാ ബാബയുടെ കൂടെ അനുഭവം ചെയ്യുന്നു. ഞാൻ ഓർമ്മയിലിരുന്ന് പാവനമായിക്കൊണ്ടിരിക്കുന്നു. ബാബ ഇപ്പോൾ പഠിപ്പിക്കുന്നു, ശേഷം കൂടെ കൊണ്ടുപോകും. ഞാൻ സർവർക്കും സന്ദേശം നൽകുന്നു. ഇപ്പോൾ വീട്ടിലേക്ക് പോകണം. അതിനാൽ പാവനമായി മാറൂ. അതിനായി പതിത പാവനനായ ബാബയെ ഓർമ്മിക്കൂ. എൻ്റെ കർത്തവ്യമാണ് ബാബയെ പ്രത്യക്ഷമാക്കുക എന്നത്. ബാബ പറയുന്നു, അശരീരിയായി ഭവിക്കൂ. സ്വയം ആത്മാവാണെന്ന് നിശ്ചയിച്ച് എന്നെ ഓർമ്മിക്കൂ. ഞാനിപ്പോൾ ബാബയെ കണ്ടുമുട്ടിയിരിക്കുന്നു. നിരാകാരനായ ബാബ എപ്പോഴാണോ ശരീരം ധാരണ ചെയ്യുന്നത് അപ്പോൾ മാത്രമാണ് തൻ്റെ പരിചയം നൽകുന്നത്.
ബാബ 5000 വർഷങ്ങൾക്ക് മുമ്പും രാജഭാഗ്യം നൽകിയിരുന്നു. സൃഷ്ടിചക്രം കറങ്ങിക്കൊണ്ടിരിക്കും. പതിതരിൽ നിന്നും പാവനമാക്കാനുള്ള യുക്തി ബാബ പറഞ്ഞു തരുന്നു. ബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ ജന്മജന്മാന്തരങ്ങളിലെ പാപം നശിക്കും. ഇത് അന്തിമ ജന്മമാണ്. ബാബ കൂടെ കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണ്. ബാബ കുട്ടികളിലൂടെ സ്വർഗം സ്ഥാപിക്കുന്നു. ഇപ്പോൾ ആര് പവിത്രമാകുന്നുവോ അവർ പവിത്ര ലോകത്തിൻ്റെ അധികാരിയാകും. ഞാനിപ്പോൾ ഭഗവാനോട് പ്രീതി വയ്ക്കുന്നു, മറ്റാരെയും ഓർമ്മിക്കുന്നില്ല. ഇതാണ് അവ്യഭിചാരി ഓർമ്മ. ഞാൻ പുരുഷാർത്ഥം ചെയ്ത് ബാബയുടെ കഴുത്തിലെ മാലയാകുന്നു. ബാബ, ഞാൻ ജീവിച്ചിരിക്കെ ഞാൻ അങ്ങയുടേതാണ്. ബാബയുടെ ഓർമ്മയിലൂടെ തന്നെ തോണി അക്കരെ എത്തണം. ഞാൻ ഒരിക്കലും ഒരു കാര്യത്തിലും സംശയിക്കുന്നില്ല. പരസ്പരം പിണങ്ങി പഠിപ്പുപേക്ഷിക്കുന്നില്ല. ശത്രുതയുണ്ടാക്കുന്നതും ദേഹാഭിമാനമാണ്. സംഘദോഷത്തിൽ നിന്നും തന്നെ വളരെ വളരെ സംരക്ഷിക്കണം. ഞാൻ പാവനമായി മാറി എൻ്റെ പെരുമാറ്റത്തിലൂടെ ബാബയെ പ്രത്യക്ഷമാക്കുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു.
പ്രീതബുദ്ധിയായി മാറി ബാബയുടെ അവ്യഭിചാരി ഓർമ്മയിലിരിക്കുന്നു. ശരീരം, മനസ്സ്, ധനത്തിലൂടെ ബാബയുടെ സഹായിയായി മാറണം. ബാബ വരദാനം നൽകിയിരിക്കുന്നു. രഹസ്യയുക്തമായി ഭവിക്കട്ടെ. ഞാൻ സ്നേഹിയും വേറിട്ടവരുമാകാനുള്ള രഹസ്യത്തെ അറിഞ്ഞ് പ്രീതിയോടെ ഇരിക്കുന്നു. സത്യമായ ഹൃദയമായതു കാരണം ബാബയും അവരോട് സ്നേഹിയായിരിക്കും. സേവനത്തിൽ ലഭിക്കുന്ന ആശീർവാദങ്ങൾ തന്നെയാണ് ആരോഗ്യത്തിൻ്റെ ആധാരം. ഓം ശാന്തി.